നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവനന്തപുരം നഗരസഭ മുതിർന്ന പൗരന്മാരുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനായി നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. നഗരത്തിലെ മുതിർന്ന പൗരന്മാരുടെ ശാരീരിക മാനസിക ഉല്ലാസം ഉറപ്പുവരുത്തുക, അറിവും അനുഭവ സമ്പത്തും പുതുതലമുറയ്ക്ക് പകർന്നു നൽകുക എന്നീ ലക്ഷ്യങ്ങളോടെ മധുരം ജീവിതം the സീനേജർ ഫെസ്റ്റ് എന്ന പേരിൽ മഹോത്സവം സംഘടിപ്പിക്കുന്നു. 2025 ജനുവരി 10 മുതൽ 16 വരെ വിവിധ വേദികളിലായി കലാ കായിക മത്സരങ്ങൾ, സെമിനാറുകൾ, സാംസ്കാരിക പരിപാടികൾ, മെഡിക്കൽ ക്യാമ്പ്, ഫുഡ് ഫെസ്റ്റ്, വിപണന മേള എന്നിവ ഈ ഉത്സവത്തിന്റെ ഭാഗമാകുന്നു. ജനുവരി 16 നടക്കുന്ന സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച മുതിർന്ന പൗരന്മാർക്ക് നഗരരത്ന പുരസ്കാരം നൽകുന്നു. തദവസരത്തിൽ 100 വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാരെ ആദരിക്കുന്നു. പ്രസ്തുത പരിപാടിയിലേക്ക് എല്ലാ നഗരവാസികളെയും സ്വാഗതം ചെയ്യുന്നു. സ്നേഹാദരങ്ങളോടെ ആര്യ രാജേന്ദ്രൻ എസ്, നഗരസഭാ മേയർ, ചെയർപേഴ്സൺ, സ്വാഗത സംഘം. ജഹാംഗീർ എസ്, നഗരസഭാ സെക്രട്ടറി, കൺവീനർ, സ്വാഗത സംഘം. ശ്രീ ക്ലൈനസ് റൊസാരിയോ, ചെയർമാൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ജനറൽ കൺവീനർ, സ്വാഗത സംഘം. പുത്തരിക്കണ്ടം മൈതാനം, യൂണിവേഴ്സിറ്റി സ്റ്റേഡിയം, മാഞ്ഞാലിക്കുളം മൈതാനം, ശംഖുമുഖം IRC ground, കലാമത്സരങ്ങൾ, കായിക മത്സരങ്ങൾ, നഗരരത്ന പുരസ്കാരം, സെമിനാറുകൾ, മെഡിക്കൽ ക്യാമ്പ്, മുതിർന്ന പൗരന്മാർക്ക് ആദരം, കുടുംബശ്രീ വിപണനമേള, ഫുഡ് കോർട്ട്. ഉദ്ഘാടനത്തിന് കാര്യപരിപാടി. ജനുവരി 2025 വെള്ളിയാഴ്ച 10 വൈകുന്നേരം 4 മണി സായാഹ്ന നടത്തം നഗരസഭ അങ്കണം മുതൽ മാനവീയം വീഥി വരെ. ഫ്ളാഗ് ഓഫ് ശ്രീമതി ആര്യ രാജേന്ദ്രൻ എസ്, നഗരസഭ മേയർ. വൈകുന്നേരം 5 മണി മുതൽ മാനവീയം വീഥിയിൽ മാളം ഓളം മ്യൂസിക് ഫോക്ക് ബാൻഡ് അവതരിപ്പിക്കുന്ന നാടൻ പാട്ട്. കലാമത്സരങ്ങൾ 2025 ജനുവരി 11 ശനിയാഴ്ച പുത്തരിക്കണ്ടം മൈതാനം വേദി 1 രാവിലെ 10 മണി മുതൽ തിരുവാതിര, നാടോടി നൃത്തം, സിനിമാറ്റിക് ഡാൻസ്, സിംഗിൾ, ഭരതനാട്യം. ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ ഫാഷൻ ഷോ, മിമിക്രി, കഥാപ്രസംഗം, പ്രച്ഛന്നവേഷം, cinematic dance, group mono act. വേദി 2 രാവിലെ 10 മണി മുതൽ ലളിതഗാനം, ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ ചലച്ചിത്രഗാനം, നാടകഗാനം. വേദി 3 രാവിലെ 10 മണി മുതൽ പ്രസംഗം, കവിതാപാരായണം, കഥാപ്രസംഗം. ജനുവരി 12 ഞായറാഴ്ച പുത്തരിക്കണ്ടം മൈതാനം രാവിലെ 10 മണി മുതൽ ഏകാംഗ നാടകം, വയലിൻ, ഗിത്താർ. രാവിലെ വേദി 2 രാവിലെ 10 മണി മുതൽ സംഘഗാനം, ശാസ്ത്രീയ സംഗീതം, മാപ്പിളപ്പാട്ട്. ജനുവരി 13 തിങ്കളാഴ്ച രാവിലെ 7 മണി മുതൽ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയം കായിക മത്സരങ്ങൾ. 2000 മീറ്റർ നടത്തം, 100 മീറ്റർ, 200 മീറ്റർ, 400 മീറ്റർ, 800 മീറ്റർ, 1500 മീറ്റർ ഓട്ടം, shot put, long jump, discus throw, cricket ball throw, 4x100 metre relay. വൈകുന്നേരം 3 മണി മുതൽ ഫുട്ബോൾ. രാവിലെ 7 മണി മുതൽ മാഞ്ഞാലിക്കുളം മൈതാനം ക്രിക്കറ്റ്. ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ IRC Shankhumukham shuttle badminton, single and doubles.
ജനുവരി 14 ചൊവ്വാഴ്ച പുത്തരിക്കണ്ടം മൈതാനം. രാവിലെ 10:30 മുതൽ 11 വരെ, 11:30 വരെ മറവി രോഗവും ജീവിതശൈലിയും. അവതാരകൻ doctor T S Aneesh, Professor, Community Medicine, Government Medical College, Kozhikode. രാവിലെ 11:45 മുതൽ 12:45 വരെ മാനസിക ആരോഗ്യവും കുടുംബ സംവിധാനവും. അവതാരകൻ doctor Mohan Roy, Professor, Government Medical College, Kollam. ഉച്ചയ്ക്ക് ശേഷം 1:45 മുതൽ 2:45 വരെ സൈബർ ലോകവും ചതിക്കുഴികളും. അവതാരകൻ doctor Rahul Krishna, Director, Cloud AI Technologies Private Limited. വൈകുന്നേരം 3 മുതൽ 4 വരെ വയോജനങ്ങളും അവകാശങ്ങളും. അവതാരക ഡോക്ടർ ടി ഗീനാകുമാരി, ജില്ലാ Government Pleader and Public Prosecutor, Thiruvananthapuram. ജനുവരി 15 ബുധനാഴ്ച രാവിലെ 10 മണി മുതൽ പുത്തരിക്കണ്ടം മൈതാനം. General medicine, orthopaedics, ophthalmology, ENT, cardiology, psychiatry, dental checkup, diabetic clinic. ജനുവരി 15 ബുധനാഴ്ച പുത്തരിക്കണ്ടം മൈതാനം. വൈകുന്നേരം 3 മണി മുതൽ മുതിർന്ന പൗരന്മാരുടെ കരോക്കെ ഗാനമേളയും കലാപ്രകടനവും. വൈകുന്നേരം 5 മണിക്ക് സീൻസ് ആൻഡ് ടീൻസ്, തലമുറകൾ, പ്രായഭേദമന്യേ തലമുറകളുടെ സംഗമവും അനുഭവ കൈമാറ്റവും. ജനുവരി 16 വ്യാഴാഴ്ച പുത്തരിക്കണ്ടം മൈതാനം. വൈകുന്നേരം 4 മണി മുതൽ ഘോഷയാത്ര എസ്എംബി സ്കൂൾ മുതൽ പുത്തരിക്കണ്ടം മൈതാനം വരെ. വൈകുന്നേരം 5 മണിക്ക് സമാപന സമ്മേളനം, സമ്മാനദാനം, നഗരരത്ന അവാർഡ് വിതരണം, മുതിർന്ന പൗരന്മാർക്ക് ആദരം. കാര്യപരിപാടി: ജനുവരി 16 വ്യാഴാഴ്ച വൈകുന്നേരം 5 മണി മുതൽ പുത്തരിക്കണ്ടം മൈതാനം. സ്വാഗതം ശ്രീമതി ആര്യ എസ് രാജേന്ദ്രൻ, മേയർ, തിരുവനന്തപുരം നഗരസഭ. അധ്യക്ഷ പ്രൊഫസർ ആർ ബിന്ദു, ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസം സാമൂഹിക നീതി വകുപ്പ് മന്ത്രി. ഉദ്ഘാടനം ശ്രീ പിണറായി വിജയൻ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. മുഖ്യാതിഥികൾ വി ശിവൻകുട്ടി, ശ്രീ ജി ആർ അനിൽ. ആശംസകൾ ശ്രീ A A Rahim, Sasi Tharoor MP, advocate Antony Raju, Shri Kadakampally Surendran, advocate V K Prashant, M Vincent, P K Raju, Shrimati Shajina Nasar, Shrimati Gayathri Babu, Medayil Vikraman, Shrimati C S Sujadevi, Shrimati Surakumari R, Shrimati Saranya S S, D R Anil, M R Gopan, P Padmakumar, Amaravila Ramakrishnan, Jahangir S, Clinus Rosario. വ്യാഴാഴ്ച 16 പുത്തരിക്കണ്ടം മൈതാനം. വൈകുന്നേരം 6 മണി മുതൽ പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ ശ്രീ സുദീപ് കുമാർ നയിക്കുന്ന ഗാനസന്ധ്യ.